ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഗൂഗിളിൻ്റെ ഒരു സോഫ്റ്റ്വെയറാണ്. ഈ സോഫ്റ്റ്വെയർ വെച്ച് നമുക്ക് റീജിയണൽ ലാംഗ്വേജ് അഥവാ അതായത് മലയാളം, തമിഴ്, ഹിന്ദി അങ്ങനെയുള്ള ലാംഗ്വേജുകളൊക്കെ ഈസി ആയിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റും. അത് നമ്മളിപ്പോൾ മലയാളം ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്താൽ അത് അതുപോലെ തന്നെ മലയാളത്തിലേക്ക് ടൈപ്പായി കിട്ടുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മൂന്ന് ടൂൾസാണ്. ആദ്യമായിട്ട് വേണ്ടത് ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ്, പിന്നെ ഒരെണ്ണം Google sorry Malayalam F M L fonts എന്ന് പറഞ്ഞിട്ടാണ്. ഇതിൽ മുഴുവൻ ഒരു ഇരുന്നൂറ്റി പന്ത്രണ്ട് ഫോൺസുകളുണ്ട്. ഡിഫറെൻറ്റ് സ്റ്റൈൽ ഓഫ് ഫോൺസാണ്. അത് മലയാളത്തിൻ്റെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈലുകളാണ് അതിലുള്ളത്. പിന്നെ യൂണിക്കോഡ് ടു എം എൽ എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ്വെയറാണ്. അത് നമുക്ക് യൂണിക്കോഡ് ലാംഗ്വേജ്, അതായത് മലയാളം അടിക്കുമ്പോൾ അതിൻ്റെ ചില്ലക്ഷരം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അതായത് ഇപ്പോൾ അത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം എന്താണെന്ന്. ഇത് വെച്ച് നമുക്കത് എഫ് എം എൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാം. ആദ്യമായിട്ട് എങ്ങനെ ഈ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് പറയാം. ആദ്യമായിട്ട് ഈ ഗൂഗിൾ, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ Google input tools Malayalam dot E X E ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഓഫ്ലൈനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യും. പല കൂട്ടുകാരുടെയും കമ്പ്യൂട്ടറിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളപ്പോൾ ഇത് വെച്ച് ഇത് ഒരു ഓഫ്ലൈൻ ഇൻസ്റ്റാളറാണ്. അപ്പോൾ അതുകൊണ്ട് നെറ്റിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ നെറ്റിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻപുട്ട് ടൂൾ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഒരു എം ബിയുടെ ഫയൽ ഡൗൺലോഡ് ചെയ്തിട്ട് അത് എക്സ്ട്രാക്ട് അത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാ ഫയൽസും നെറ്റിൽ നിന്ന് ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഞാനിപ്പോൾ ഓഫ്ലൈനായിട്ട് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ കൊടുക്കുക. അപ്പോൾ എല്ലാ ഫയൽസും വേണ്ടത് ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഡൺ. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ഈ Malayalam F M L fonts dot സിപ്പും Unicode to M L എന്ന് പറയുന്ന സിപ്പ് ഫയലും രണ്ടും എക്സ്ട്രാക്ട് ചെയ്യുക. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് വിൻഡ വിൻറാറാണ്. ഓക്കെ, എക്സ്ട്രാക്റ്റ് ആയി. അതിനുശേഷം Malayalam F M L fonts എന്ന് പറഞ്ഞിട്ടുള്ള ഫോൾഡർ ഓപ്പൺ ചെയ്തിട്ട് അതിലൊരു കണ്ടോ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണത്തോളമുണ്ട്. അത് മുഴുവൻ സെലക്ട് ചെയ്യാനായിട്ട് കൺട്രോൾ എ കൊടുക്കുക. അതിനുശേഷം കൺട്രോൾ സി അല്ലെങ്കിൽ കോപ്പി കൊടുക്കുക. കോപ്പി എടുത്തതിന് ശേഷം നമ്മളിവിടെ സെർച്ച് ചെയ്യുക, ഫോണ്ട് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ ഫോണ്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ആ ഫോൾഡർ ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ ഈ കമ്പ്യൂട്ടറിൽ പ്രീലോഡഡായിട്ട് ഇൻസ്റ്റാൾ ചെയ്തേക്കണ ഒത്തിരി ഫോൺസ് കാണാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നമ്മളിത് കോപ്പി ചെയ്തിടുകയാണ് ചെയ്യേണ്ടത്. അതായത് ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇപ്പോൾ ഓരോ നേരത്തെ കണ്ട ഓരോ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ടൈം എടുക്കും. ഇതിപ്പോൾ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ടാൽ എല്ലാം ഓട്ടോമാറ്റിക് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നമ്മൾ ഇവിടെ ചെയ്യുന്നത് പേസ്റ്റ് കൊടുക്കുന്നു.
ഇവിടെ കോപ്പി ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, കോപ്പിയായി, ഇതിലേക്ക് കോപ്പി ആയി കഴിഞ്ഞിരിക്കുന്നു, പേസ്റ്റ് ആയി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ യൂണിക്കോഡ് ടു എം എൽ എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡറുണ്ട്, അത് ഓപ്പൺ ചെയ്യുക. അതിലും ഒരു M L T R rev zero dot T T F എന്ന് പറഞ്ഞിട്ടൊരു ഫയലുണ്ട്. അത് ഡബിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇൻസ്റ്റാൾ കൊടുക്കുക. അതപ്പോൾ ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. അതിനുശേഷം നമ്മളിതെല്ലാം ക്ലോസ് ചെയ്യുക. പിന്നീട് നമ്മൾ ഇതിൽ കൺട്രോൾ പാനൽ പോവുക. കൺട്രോൾ പാനൽ പോയതിന് ശേഷം റീജിയൻ ആൻഡ് ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ മൂന്നാമതായിട്ട് കീബോർഡ്സ് ആൻഡ് ലാംഗ്വേജ് കാണാം, അത് സെലക്ട് ചെയ്തിട്ട് ചേഞ്ച് കീബോർഡ് എന്ന് പറഞ്ഞിട്ട് കാണാം, അത് സെലക്ട് ചെയ്യുക. അതിൽ ലാംഗ്വേജ് ബാർ എന്ന് പറഞ്ഞിട്ടുണ്ടാവും, അത് ഹിഡൻ ആയിരിക്കും കിടക്കുന്നുണ്ടാവുക. അത് docked in the task bar എന്ന് പറഞ്ഞുകൊണ്ട് സെലക്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ജനറലുള്ളിടത്ത് Malayalam input, Google Malayalam input എന്ന് പറഞ്ഞാൽ കാണാം. അത് തേർട്ടി ടു ബിറ്റ് ആണ്, thirty two bit, sixty four ആണ് സിക്സ്റ്റി ഫോർ, കുഴപ്പമില്ല. എൻ്റെ സിക്സ്റ്റി ഫോർ ആണ്, അതുകൊണ്ട് ഞാൻ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എന്ന് പറഞ്ഞ് ഇത് സെലക്ട് ചെയ്തു, ഓക്കെ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഓക്കെ കൊടുക്കുക, ക്ലോസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ അത് ഡോക്ക്ഡ് ഇൻ ടാസ്ക് ബാർ എന്നുള്ളിടത്ത് നിന്ന്, അതായത് ഇവിടെ ഇവിടെ വന്നിട്ടുണ്ടാവും, കണ്ടോ, ഗൂഗിൾ മലയാളം. നമ്മളിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്തു, ചുമ്മാ ടൈപ്പ് ചെയ്യുന്നു, ഒരു പേര് ടൈപ്പ് ചെയ്യുന്നു, നെയിം എന്ന് ടൈപ്പ് ചെയ്തു, കണ്ടോ, അത് ഇംഗ്ലീഷിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് ഇവിടെ റൈറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ടിക്ക് മാർക്ക് കൊടുക്കുക, ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഭാഷ ഏതാണെന്ന് വെച്ചാൽ മലയാളം, ഓക്കെ, മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ്. മലയാളത്തിൽ ടൈപ്പ് ചെയ്യണമെങ്കിൽ മലയാളം കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം ഇവിടെ വെറുതെ നമ്മൾ ടൈപ്പ് ചെയ്തു, കണ്ടോ കണ്ടോ ഞാൻ ടൈപ്പ് ചെയ്ത് വന്നു പത്മശ്രീ, കണ്ടോ, ഇത്രയും വന്നു. നമുക്കിനി ഇത് വെറുതെ ഒരു ടെക്സ്റ്റ് ഫയലായിട്ടൊന്ന് അടിച്ച് ടൈപ്പ് ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ പേരാണ് ടൈപ്പ് ചെയ്തത്, മെൽവിൻ, കണ്ടോ വന്നു കണ്ടു. ഇത് നമുക്കിനി ഇനി ഇംഗ്ലീഷിലൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ പോയിട്ട് അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് ഇംഗ്ലീഷിൽ സെലക്ട് ചെയ്യുന്നതിന് പകരം കൺട്രോൾ ജി സൈമിൾട്ടേനിയസ്ലി പ്രസ് ചെയ്താൽ അത് ഇംഗ്ലീഷിലേക്ക് ടൈപ്പ് ചെയ്യുന്നതാണ്. കണ്ടോ? ഇനിയിപ്പോൾ വീണ്ടും മലയാളത്തിലേക്ക് ആക്കണമെങ്കിൽ കൺട്രോൾ ജി തന്നെ പ്രസ് ചെയ്യുക, അപ്പോൾ മലയാളത്തിലേക്ക് വരുന്നതായിരിക്കും. ക്ലോസ് ചെയ്തു. പക്ഷേ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മളിതിപ്പോൾ ഇതുപോലെ ഇത് ഇതുപോലെ തന്നെ നമുക്ക് ഈ വേർഡ് ഫയലിലും ടൈപ്പ് ചെയ്യാവുന്നതാണ്.
പക്ഷെ വേർഡ് ഫയലിൽ ഓട്ടോമാറ്റിക്കലി വേറെ ഫോണ്ടായിരിക്കും കിടക്കുക. അപ്പോൾ നമ്മളിപ്പോൾ മലയാളം ടൈപ്പ് ചെയ്താലും വരുന്നില്ലായിരിക്കും. അതിനായിട്ട് നമ്മളിവിടെ ഫോൺസ് എന്നുള്ളിടത്തുനിന്ന് ഈ വേറെ ഏതെങ്കിലും ഫോണ്ട് സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഏരിയൽ ആണ് എടുക്കുന്നത്. ഇതാ ഞാനിവിടെ മലയാളം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ ഇൻപുട്ട് ടൂൾസ് ഇട്ടു. എന്നിട്ട് ഞാൻ ടൈപ്പ് ചെയ്യുകയാണ്. കണ്ടോ, വന്നു. അത്രയേ ഉള്ളൂ. ഫോണ്ട് നമ്മൾ അടിക്കുമ്പോൾ അത് വന്നില്ല എന്നുണ്ടെങ്കിൽ ഫോണ്ട് ചേഞ്ച് ചെയ്താൽ മതി. ഏരിയയിലോ അല്ലെങ്കിൽ ടൈംസ് ന്യൂ റോമനോ ഏത് കൊടുത്താലും മലയാളത്തിൽ വരുന്നതായിരിക്കും. ഇനിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഫോട്ടോഷോപ്പിൽ ടൈപ്പ് ചെയ്യുന്നു, മലയാളത്തിൽ ടൈപ്പ് ചെയ്യുന്നു. ഫോട്ടോഷോപ്പിൽ ഞാനിവിടെ ഒരു പത്മശ്രീ എന്നാണ് ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. സോറി, ഞാൻ ലാംഗ്വേജ് ചേഞ്ച് ചെയ്തില്ല. Control G, Padmashri. Okay, Padmashri നോക്കൂ, പത്മശ്രീ. അത് നമ്മൾ സ്പേസ് ബാർ അടിച്ചാൽ ഓട്ടോമാറ്റിക്കലി മലയാളത്തിൽ വരും. പക്ഷേ ഇവിടെ വരുന്നത് കണ്ടോ, വേറെ ഇതായിട്ടാണ്, നമ്മൾ അടിച്ചത് ഇതായിട്ടല്ല വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചേഞ്ച്, നമുക്ക് പഴയതുപോലെ ആക്കാൻ പത്മശ്രീ എന്നുള്ളത് ശരിക്കും പുതിയ ലിപി കിട്ടാനായിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ Unicode to M L, Unicode to M L എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ, അവിടെയാണ് നമുക്കിതിൻ്റെ ആവശ്യം വരുന്നത്. നമ്മൾ open Unicode to Unicode to M L dot E X എന്ന് പറഞ്ഞ ഫയൽ റൺ as administrator എന്ന രീതിയിൽ ഓപ്പൺ ആക്കുക. എന്നിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത് ഇവിടെ ടൈപ്പ് ചെയ്യുക പത്മശ്രീ. കണ്ടോ, ഇത്രയും വന്നു. ഇത് ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അതിന് ചെയ്യാനായിട്ട് ഇതിപ്പോൾ യൂണിക്കോഡ് ലാംഗ്വേജ് ആണ്, അത് കൺവേർട്ട് ചെയ്യുക, എഫ് എം എൽ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്തു. എന്നിട്ട് അത് സെലക്ട് ചെയ്തിട്ട് കോപ്പി കൊടുക്കുക. കോപ്പി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിവിടെ പോയിട്ട് ജസ്റ്റ് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നമുക്കറിയാത്തൊരു ലാംഗ്വേജായിട്ട് വരിക. അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് പോയിട്ട് ഫോൺസ് എന്നതിൽ എഫ് എം എൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ കോപ്പി ചെയ്ത എഫ് എം എൽ ഫോൺസ് ഉണ്ടാവും, ഒരു ഇരുന്നൂറ്റി ഇരുപത്തിനാലെണ്ണം. അത് കണ്ടുപിടിക്കണം. ഇതാ ഇതൊക്കെയാണ് എഫ് എം എൽ. പലതരം ഫോണ്ട് ഉണ്ട്. ഇതിപ്പോൾ ഒരു ഫോൺ കണ്ടോ, ഇപ്പോൾ കറക്റ്റായിട്ട് കിട്ടി പത്മശ്രീ. ഇനി വേറെ നമുക്ക് ഈ ഫോണ്ട് ഇഷ്ടപ്പെട്ടില്ല, വേറെ ടൈപ്പ് ഫോണ്ട് വേണമെന്നുണ്ടെങ്കിൽ എടുത്തു, ഇത് വേണ്ട, വേറെ സ്റ്റൈലായി. അങ്ങനെ പലതരം സ്റ്റൈലുകളുണ്ട്, ഇത് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്ത് നമുക്ക് സിമ്പിളായിട്ട് മലയാളം ടൈപ്പ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റാരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയറും ചെയ്യുക.